ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏത്? സൂര്യൻ. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എന്ന്? ഡിസംബർ പതിനാല്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതോൽപാദന company? National Thermal Power Corporation. National Thermal Power Corporation സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ ആസ്ഥാനം? ന്യൂഡൽഹി. ഇന്ത്യയുടെ ആദ്യ താപവൈദ്യുത നിലയം ഏത്? നെയ്വേലി. രാജസ്ഥാനിലെ കോട്ട തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ചമ്പൽ. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര. പൂർണ്ണമായും വൈദ്യുതീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ പട്ടണം ഏത്? ബാംഗ്ലൂർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഏത്? താപവൈദ്യുതി. ഇന്ത്യയിലെ ആദ്യ മേജർ ജലവൈദ്യുത പദ്ധതി ഏത്? ശിവസമുദ്രം. മാലിന്യത്തിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനം? Biogas plant. Indian Atomic Energy Commission നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി കാറ്റാടിപ്പാടങ്ങൾ സ്ഥാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? ജൂൾ. ഊർജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Albert Einstein. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി? Pallivasal. K S E B സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് മുപ്പത്തൊന്ന്. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക. താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര. നല്ലളം താപനിലയം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്.